നമസ്കാരം. കാശ്മീരിൽ ഭീകരവാദികൾ ഇന്ത്യൻ സൈന്യത്തിന് നേരെ ഉപയോഗിക്കുന്നതും ഇന്ത്യൻ സൈന്യം ഭീകരവാദികളിൽ നിന്നും കണ്ടെടുക്കുന്നതും അത്യാധുനിക എം ഫോർ കാർബൈൻ റൈഫിളുകളാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ കശ്മീരിലെ ട്രാലിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ ബന്ധുവായ ഉസ്മാൻ ഹൈദറിൽ നിന്നും എം ഫോർ കാർബൈൻ റൈഫിളുകൾ കണ്ടെടുത്തിരുന്നു. പാക് സൈന്യത്തിലെ സ്പെഷ്യൽ ഫോഴ്സാണ് നിലവിൽ ഈ തോക്ക് ഉപയോഗിക്കുന്നത്. ഭീകരവാദികൾക്ക് ഈ തോക്ക് pakistan സൈന്യത്തിൽ നിന്ന് മാത്രമേ ലഭിക്കൂ എന്നാണ് ഇന്ത്യൻ സുരക്ഷാ സേനകൾ വിലയിരുത്തുന്നത്. pakistan കമാൻഡോസ് ഭീകരവാദികൾക്ക് പരിശീലനം നൽകി വിടുന്നതാണോ എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. അതിലും ഏറെ സംശയകരം പാക് കമാൻഡോസ് തന്നെ ഭീകരവാദികളുടെ വേഷത്തിൽ വരുന്നുണ്ടോ എന്നതാണ്. കൂടുതൽ എം ഫോർ കാർബൈൻ തോക്കുകൾ ഭീകരവാദികൾ കാശ്മീരിൽ എത്തിച്ചിട്ടുണ്ടാകാമെന്ന ആശങ്കയുമുണ്ട്. ഏറെ മാരകശേഷിയുള്ള തോക്കാണ് എം ഫോർ കാർബൈൻ. അമേരിക്കൻ സൈന്യം ഏറെക്കാലം ഉപയോഗിച്ചിരുന്ന എം സിക്സ്റ്റീൻ തോക്കുകൾക്ക് പകരക്കാരനായാണ് എം ഫോർ കാർബൈൻ സ്ഥാനം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സേനയുടെ ഭാഗമായ എം ഫോർ രണ്ടായിരത്തി അഞ്ച് മുതൽ അവരുടെ പ്രധാന ആയുധമാണ്. സെമി ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ഈ തോക്കിന് ഒറ്റത്തവണ കാഞ്ചി വലിച്ചാൽ തുരുതുരാ വെടിയുണ്ടകൾ പായിക്കാൻ കഴിയും. ഏകദേശം മുപ്പതിലധികം വെടിയുണ്ടകൾ തുരുതുരാ പായിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാകുന്നത്. കൂടുതലായി ഈ എം ഫോർ കാർബൈൻ റൈഫിളുകളെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. തോക്കിൽ ചില ഭാഗങ്ങൾ ഘടിപ്പിച്ചാൽ അതിനെ ഗ്രനേഡ് ലോഞ്ചറുമാക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. ഇത്തരം അത്യാധുനിക തോക്കുകൾ കശ്മീർ താഴ്വരയിൽ കൂടുതൽ എത്തിയാൽ ഭീകരവാദികളെ നേരിടുകയെന്നത് സൈന്യത്തിന് കൂടുതൽ അപകടകരമാകും. ജനവാസ കേന്ദ്രങ്ങളിലും വീടുകളിലും ഒളിച്ചിരുന്ന് ആക്രമണം നടത്തുന്ന ഭീകരവാദികളെ നേരിടുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്ന സൈന്യത്തിന് എം ഫോർ പോലുള്ള റൈഫിളുകൾ പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മാത്രമല്ല, ബുള്ളറ്റ് പ്രൂഫ് സംവിധാനങ്ങളെപ്പോലും പരാജയപ്പെടുത്താൻ ഈ അത്യാധുനിക റൈഫിളുകൾക്ക് കഴിയും എന്നാണ് പറയപ്പെടുന്നത്. കശ്മീർ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത് പാക് സേനയുടെ പരോക്ഷമായ ഇടപെടലാണ്. ഇന്ത്യക്കെതിരെ അപ്രഖ്യാപിത യുദ്ധം നടത്തുകയാണ് pakistan കാശ്മീരിൽ. ഇതിന് തിരിച്ചടി നൽകേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഭീകരവാദ ആക്രമണത്തിനെതിരെ india എന്തുതരം നടപടിയാണ് സ്വീകരിക്കേണ്ടത്? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.